ഒരു രാജ്യത്ത് വല്ലാത്തൊരു പ്രതിസന്ധി ഒന്ന് കടന്നു വരികയാണ്. വല്ലാത്ത പ്രതിസന്ധിയാണ്. കാരണമെന്തെന്നറിയോ? ആളുകളിലെല്ലാം രോഗം ഇങ്ങനെ പടർന്നു പിടിക്കാൻ തുടങ്ങി. എത്രയെല്ലാം മരുന്ന് കഴിച്ചിട്ടും മാറാത്ത രോഗം, മരുന്ന് കഴിച്ചിട്ടും മാറാത്ത രോഗം ആളുകളിൽ പടർന്നു പിടിക്കാൻ തുടങ്ങുകയാണ്. അള്ളാഹുവേ, എന്ത് ചെയ്യുമെന്നറിയില്ല. ആളുകൾ ഇനി കഴിക്കാത്ത മരുന്നുകളില്ല. എല്ലാവരും മരുന്ന് കഴിച്ച് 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 മരുന്നിന്റെ എഫക്റ്റായി. അവസാനം അവർക്ക് മരുന്നിൽപ്പെട്ട രോഗങ്ങളായി. കൈകാലുകൾ തളരാൻ തുടങ്ങി, ശരീരങ്ങൾ വേദനിക്കാൻ തുടങ്ങി, അവയവങ്ങൾ പോലും തളർന്നു പോകുന്ന അവസ്ഥയിലേക്ക് മനുഷ്യന്മാരായി മാറുമ്പോ അള്ളാഹുവിന്റെ ഹബീബായ മുസ്തഫ നബി തങ്ങളുടെ സ്വഹാബത്തിൽപ്പെട്ടൊരു സ്വഹാബി ആ നാട് വഴി യാത്ര പോവുകയാണ്. ആ നാട് വഴി യാത്ര പോകുമ്പോ അല്ലാ അല്ലാ, ഒരുപാട് വീടുകൾ കാണുന്നുണ്ട്. അതിൽ വലിയ വീടുകൾ കാണുന്നുണ്ട്, ചെറിയ വീടുകൾ കാണുന്നുണ്ട്. പക്ഷേ വീടിന്റെ പുറത്തൊന്നും ഒരാളെയും കാണുന്നില്ല. അങ്ങനെ മഹാനുഭാവൻ നടന്ന് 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 ചെല്ലുമ്പോ ഒരു വീടിന്റെ മുമ്പിൽ ചെറിയ ഒരു കട കാണുകയാണ്. ചെറിയൊരു കട. അവിടത്തേക്കൊന്ന് കടന്നു ചെന്നിട്ട് ചോദിച്ചു, അല്ല, ഈ നാട് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ, ഒന്നിവിടെ നിൽക്കാൻ തോന്നുമല്ലോ, പക്ഷേ എന്തേ പറ്റിപ്പോയത്, എന്തേ സംഭവിച്ചു പോയത്? ഈ നാട്ടിൽ ആരുമില്ലേ? ഈ കാണുന്ന വീടുകളിൽ താമസിക്കാൻ ആളുകളില്ലേ? ഉടൻ തന്നെ അവിടെ നിൽക്കുന്ന കടക്കാരൻ പറഞ്ഞു, തങ്ങളെ, ഞാൻ പോലും പുറത്തിറങ്ങാൻ ഭയപ്പെട്ടുകൊണ്ട് കടന്നു വരികയാണ്, എന്തേ സംഭവിച്ചു പോയത്? ഉടൻ തന്നെ പറയുകയാണ്, ശരീരം മുഴുവനും ചൊറിഞ്ഞു പൊട്ടുകയാണ്, എന്ത് പറ്റിയെന്നറിയില്ലല്ലോ, എന്തേ ഉണ്ടായി എന്നറിയില്ലല്ലോ, എന്തേ സങ്കടം വന്ന് എന്നറിയില്ലല്ലോ. മനുഷ്യന്മാര് മരുന്നുകൾ കഴിച്ചു, ഒന്നല്ല ഒമ്പതല്ല ഒരുപാട് മരുന്നുകൾ കഴിച്ചു, കയ്യിൽ സാമ്പത്തികമായിട്ട് ഒന്നും തന്നെയില്ല. സങ്കടത്തിന്റെ, ദുഃഖത്തിന്റെ, ദുരിതത്തിന്റെ, ദുരൂഹതയുടെ വഴികളിലൂടെ മനുഷ്യന്മാര് കടക്കുകയാണ്. ഇതിന്റെ ഇടയിൽ ഒരുപാട് പ്രിയപ്പെട്ട കൊച്ചുമക്കൾ പോലും പട്ടിണി കിടന്നിട്ട് മരിച്ചുപോയി. തങ്ങളെ, നിങ്ങളിവിടെ നിൽക്കല്ലേ, നിങ്ങൾ ഈ നാട്ടിൽ നിന്ന് ഓടിയങ്ങ് പോകണേ. കാരണം എന്തെന്നറിയോ? രോഗവും കാണും പടർന്നു പിടിച്ചാൽ, സങ്കടവും കാണും പടർന്നു പിടിച്ചാൽ അള്ളാഹുവേ, നിങ്ങൾക്ക് കൂടെ രോഗം വരും. അത് നിങ്ങളുടെ നാട്ടിലേക്കൊന്ന് കടന്നു വന്നിട്ട് സങ്കടമാകും. നിങ്ങളുടെ നാട്ടിലേക്കൊന്ന് കടന്നു വന്നോ, എന്തേ കാരണമെന്നറിയോ? എന്തേ കാരണമെന്നറിയോ? ഒരു സങ്കടവും ഒരു ബേജാറും ഒരു ദുഃഖവുമില്ല. പറയാനുള്ള കാരണം, ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകരുടെ മദ്ഹ് പറയുന്നവനാണ്, അള്ളാഹിന്റെ പ്രവാചകരുടെ മദ്ഹ് പാടുന്നവനാണ്. അള്ളാഹുവിന്റെ പ്രവാചകരുടെ മദ്ഹ് എവിടെ പറഞ്ഞാലും അവിടെ കടന്നു പോയിരുന്നു കൊണ്ട് കേൾക്കുന്നവനാണ്. അതുകൊണ്ട് എനിക്ക് ബേജാറില്ല, എനിക്ക് പേടിയില്ല, എനിക്ക് വിഷമമില്ല, എനിക്ക് സങ്കടമില്ല, എനിക്ക് ദുഃഖമില്ല. അതുകൊണ്ട് ഞാൻ വല്ലാതെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വരുന്നത് എന്റെ മദീനയുടെ രാജകുമാരാ മുഹമ്മദുർ റസൂലുള്ളാഹ് എനിക്ക് പേടിയില്ല, എനിക്കൊരു ബേജാറില്ല, എനിക്കൊരു സങ്കടമോ ഒന്നുമില്ല. എന്തുകൊണ്ടാണ് ഈ രോഗം പടർന്നു പിടിക്കുമെന്നൊരു പേടി എനിക്കില്ലാത്തെന്തെന്നറിയോ? അൽഹംദുലില്ലാ, അതിൽ വല്ലാത്തൊരു സന്തോഷമാണ്, അതിൽ വല്ലാത്തൊരു ആനന്ദമാണ്. എന്തേ കാരണമെന്നറിയോ? ഞാൻ പ്രവാചകരുടെ മദ്ഹ് പറയുന്നവനാണ്, ഞാൻ പ്രവാചകരുടെ മദ്ഹ് പറയുന്നവനാണ്, ഞാൻ പ്രവാചകന്റെ മദ്ഹ് പാടുന്നവനാണ്, ഞാൻ പ്രവാചകരുടെ മദ്ഹ് പറയുന്നിടത്ത് പോയിരുന്നു കൊണ്ട് കേൾക്കുന്നവനാ. എനിക്ക് പേടിയില്ല, എനിക്കതിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹുവിന്റെ രോഗത്തെ മാറ്റുമെന്ന് എനിക്കറിയാം. അതിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗത്തെ മാറ്റുമെന്ന് എനിക്കറിയാം എന്നവിടെന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ കടന്നു വരണം സന്തോഷത്തിന്റെ വഴികളിലൂടെ. അപ്പോ നന്മകൾ ഹബീബിനെ പറ്റി പറയുമ്പോ ആ ഒരു വഴികളിലൂടെ കടന്നു വരുമ്പോ നമ്മൾ വിജയിച്ചു ഇല്ലേ? അള്ളാന്റെ ഹബീബിന്റെ മദ്ഹ് എത്ര വേണമെങ്കിലും പറയുന്നിടത്ത് ആ മദ്ഹ് പറഞ്ഞാലും മദ്ഹ് പാടിയാലും നമുക്ക് ദുആ ചെയ്യാൻ വഴിയുണ്ട്. അള്ളാഹുവേ, ഞാൻ പാടിയത് എന്റെ റസൂലുള്ളാഹിന്റെ മദ്ഹാണ്, ഞാൻ പാടിയത് എന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹാണ്, ഞാൻ പറഞ്ഞത് എന്റെ ഹബീബിന്റെ മദ്ഹാണ്, ഞാൻ പാടിയതും പറഞ്ഞതും ഞാൻ പോയിരുന്നതും എന്റെ ഹബീബിന്റെ സദസ്സിലാണ്. പിന്നെനിക്ക് ബേജാറില്ലല്ലോ, പിന്നെനിക്ക് ബേജാറില്ലല്ലോ, പിന്നെനിക്ക് സങ്കടമില്ലല്ലോ. അതുകൊണ്ടാണ് അവിടെ ഇന്നത്തെ സദസ്സിലിരിക്കുന്ന മുത്തുമുഅ്മിനീങ്ങളോട് പറയുന്നത്, ഇൻഷാ അല്ലാഹുവേ, കടന്നു വന്ന സ്വഹാബിയോട് പറഞ്ഞു, എല്ലാവരും വീടിന്റെ അകത്തട്ടിൽ ഇരിക്കുകയാണ്. ഉടൻ തന്നെ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ നാട്ടിൽ ബാങ്ക് വിളിക്കുന്ന ആളാരാണ്? ഈ നാട്ടില് ബാങ്ക് വിളിക്കുന്ന ആളാരാ? ഈ നാട്ടിൽ ബാങ്ക് വിളിക്കുന്ന ആളാരാണ്? ഉടൻ തന്നെ അല്ലാഹുവേ ഒരാളെ കാണിച്ചു കൊടുത്തു. കടന്നു വന്നപ്പോ അസ്ഥിപഞ്ജരമായ ശരീരം മുഴുവനും മെലിഞ്ഞൊട്ടിപ്പോയൊരു മനുഷ്യനാണ് കടന്നു വരുന്നത്. ശരീരം മുഴുവനും മെലിഞ്ഞൊട്ടിയ ഒരു മനുഷ്യൻ കടന്നു വന്ന് ചോദിച്ചു, നിങ്ങളാണോ ഈ നാട്ടിൽ ബാങ്ക് വിളിക്കുന്നത്? ഞാൻ തന്നെയാ ബാങ്ക് വിളിക്കും. ഒന്ന് വിളിക്കാവോ? ഞാൻ പറയുന്ന സ്ഥലത്ത് കയറിയിട്ട്, ഒരു പാറയുടെ മുകളിൽ കയറിയിട്ട് പറഞ്ഞു, അദ്ദേഹത്തെ കയറ്റിയിട്ട് പറഞ്ഞു, ഇവിടെ നിന്ന് ബാങ്ക് വിളിക്കാൻ പറഞ്ഞു. നിറഞ്ഞ മനസ്സോടെ ബാങ്ക് വിളിക്കാൻ പറഞ്ഞപ്പോ ആ മനുഷ്യന്റെ ശബ്ദമാധുര്യത്തിൽ വിളിക്കാൻ തുടങ്ങി, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇങ്ങനെ വിളിച്ച് വിളിച്ച് ഹയ്യ അലസ്സലാ, എന്നിങ്ങനെ വിളിച്ചു പറയുമ്പോൾ ആളുകളൊക്കെ വീടിന്റെ വാതിൽ തുറന്നുകൊണ്ട് എത്തി നോക്കുകയാണ്. പടച്ചവനെ, ആരെങ്കിലും പുറത്തിറങ്ങുന്നുണ്ടോ? അപ്പോഴാണ് രണ്ട് മനുഷ്യന്മാര് പാറയുടെ പുറത്തു നിൽക്കുന്നത്. ജനാലകളിലൂടെ നോക്കുന്നവരെ ആ കടന്നു വന്ന മനുഷ്യൻ രണ്ട് കൈകൾ കൊണ്ട് വിളിക്കുകയാണ്, നിങ്ങൾ കടന്നു വരുമോ? എല്ലാവരും എന്റെ അരികത്തേക്ക് വരുമോ? എല്ലാവരും കടന്നു വരികയാണ്. എല്ലാവരും സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ ആർജവത്തോട് കൂടിയിട്ട് കടന്നു വരികയാണ്. വരുമ്പോഴവരോട് പറയാണ്, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മഹബത്തുള്ളത് ആരോടാ? അള്ളാഹുവിന്റെ സൃഷ്ടിചരാചരങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മഹബത്തുള്ളവരാരോടാണ്? ഉടൻ തന്നെ കൂടിയവര് പറയുന്നു, മുഹമ്മദുർ റസൂലുള്ളാഹ്, മുസ്തഫായ നബി തങ്ങളോടാണ് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളത്. എന്നാൽ അവിടെ നിന്ന് കടന്നു വന്ന മനുഷ്യൻ പറയുകയാണ്, ആ റസൂലുള്ളാഹിനെ മുന്നിൽ നിർത്തിയിട്ട് നിങ്ങൾക്ക് അള്ളാഹുവിനോട് പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് അള്ളാഹുവിനോട് ചോദിക്കാൻ പറ്റുമോ? നിങ്ങളുടെ വിഷമത്തെ പറ്റി പറയാൻ പറ്റുമോ? അതിന് നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട രണ്ടാളുകൾ കടന്നു വന്ന് ഒരാൾ മുത്തുനബിയെ പറ്റി പാട്ട് പാടണം, ഒരാൾ മുസ്തഫ നബി തങ്ങളെ പറ്റിയിട്ട് എന്തെങ്കിലും ഒന്ന് പറയണം. അങ്ങനെ കടന്നു വന്നു. ഒരാൾ കടന്നു വന്നിട്ട് അതിമനോഹരമായ ആ ബൈത്തങ്ങ് പാടുകയാണ്. അന്ന് മദീന നിവാസികൾ പാടിപ്പോയ പാട്ട്, ത്വലഅൽ ബദ്റു അലൈനാ മിൻ തനിയാത്തിൽ വദാഇ. അള്ളാഹുവേ, നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് കടന്നു പോകുന്നവരാണ്, ഈമാനിന്റെ ചിന്തയോടുകൂടി കടന്നു പോകുന്നവരാണ്. അള്ളാഹു സ്നേഹിച്ചവരെ, അള്ളാഹു ഇഷ്ടപ്പെട്ടവരെ, അള്ളാഹു ആദരിച്ചവരെ, അള്ളാഹു ബഹുമാനിച്ചവരെ ഓർക്കുന്നതിൽ ഒരുപാട് പാഠങ്ങളുണ്ട്. ഇന്ന് നമ്മളെല്ലാവരും മറന്നു പോകുന്നവരാണോ? അവരുടെ ജീവിതം നമ്മുടെ കൽബിന്റെ ഹൃത്തത്തിൽ കൊണ്ടുവരണം, നമ്മുടെ ഹൃത്തടത്തിന്റെ ഉള്ളിൽ കൊണ്ടുവരണം. അപ്പോഴാണ് നമുക്ക് വിജയിക്കാൻ പറ്റുന്നത്. രണ്ടുപേരും അവിടെ നിന്ന് കടന്നു വന്ന് ഒരാൾ ഗാനമാലപിച്ചു, ഒരാൾ ഹബീബിനെ പറ്റി പറഞ്ഞു. രണ്ടുപേരും നല്ലതുപോലെ പറയുമ്പോ ഈ കടന്നു വന്ന മനുഷ്യൻ അവിടെ നിന്ന് രണ്ട് കരങ്ങൾ ഉയർത്തുകയാണ്. രണ്ട് കരങ്ങൾ ഉയർത്തിയിട്ട് ദുആ ചെയ്തു, കരുണക്കടലായ അല്ലാ, കാരുണ്യവാനായ അല്ലാ, മാലിക്കുൽ മുലൂക്കായ അല്ലാ, അല്ലാഹുവേ, പടച്ച റബ്ബേ, കാരുണ്യവാനായ തമ്പുരാനെ, ഈ കിടക്കുന്ന ഈ രോഗികളുടെ സങ്കടങ്ങളെ നീ മാറ്റണേ അല്ലാ. പ്രവാചകരുടെ മദ്ഹ് പറഞ്ഞതുകൊണ്ട്, പ്രവാചകന്റെ ഗാനമാലപിച്ചത് കൊണ്ട്, പ്രവാചകന്റെ വാക്കുകൾ പറഞ്ഞതുകൊണ്ട് അല്ലാഹുവേ, ഈ നിൽക്കുന്ന ആളുകളുടെ സങ്കടമേതാണ്, ദുഃഖമേതാണ്, പ്രയാസമേതാണ്, അത് നീ മാറ്റിക്കൊടുക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് കടന്നുപോയെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, അല്ലാഹുവേ, അവരുടെ രോഗങ്ങളെ പടച്ചറബ് മാറ്റിയതെങ്ങനെയാണ്? അവരുടെ കണ്ണീരിനെ അല്ലാഹു മാറ്റിയതെങ്ങനെയാണ്? അവരുടെ വിഷമത്തിനെ അല്ലാഹു മാറ്റിയതെങ്ങനെയാണ്? അവരുടെ ദുഃഖത്തിനെ അല്ലാഹു മാറ്റിയതെങ്ങനെയാണ്? ആരെപ്പറ്റി ഓർത്തപ്പോഴാണ് മാറിപ്പോയതെന്നറിയോ? ലോകത്തിന്റെ തിരുദൂതരേ, നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. മുസ്തഫ നബി തങ്ങളെ പറ്റിയിട്ട് പറഞ്ഞപ്പോഴാണ്, ആ മുസ്തഫ നബി തങ്ങളെ പറ്റി ഓർത്തപ്പോഴാണ് അവിടുത്തെ രോഗവും അവിടുത്തെ സങ്കടങ്ങളും അവിടുത്തെ ബുദ്ധിമുട്ടുകളും അവിടുത്തെ ദുഃഖങ്ങളെല്ലാം മാറിപ്പോയത്. അല്ലാതെ വേറെ ഒരു വഴികളിലൂടെയുമല്ല, വേറെ ഒരു വഴികളിലൂടെയുമല്ല. അതുകൊണ്ട് ഈമാനികമായ ചിന്ത നമ്മുടെ ഖൽബിന്റെ അകത്തട്ടിൽ കടന്നു വരണമെന്നുണ്ടെങ്കിൽ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുവരണം, അല്ലേ? ആമിന ബീവി തൻ ആരംഭമേ, ആമിന ബീവി തൻ ആരംഭമേ. ആമിന ബീവി റളിയല്ലാഹു അൻഹയിലൂടെ കടന്നു വന്ന് മുസ്തഫ നബി തങ്ങൾ അല്ലേ, ഇരുളിൽ തെളി നീട്ടി വന്നു റസൂലുള്ള, ഇസ്ലാമിൻ പൂർണ്ണത കാട്ടി ഖലീമുള്ള, കലിമാ ഷഹാദത്തിൻ കമറായി ശഫീഉള്ള, കതിർലെങ്കും തൗഹീദിൻ പുണ്യസീറത്തല്ലോ, കാലം കടന്നൊരു മുത്തല്ലോ, കാലത്തിന്റെ തിരുസത്തല്ലോ, മുത്ത് മുഹമ്മദ് നൂറുള്ള, മുത്തൊളി തങ്ങളിൽ സ്വല്ലല്ലാ, മുത്ത് മുഹമ്മദ് നൂറുള്ള, മുത്തൊളി തങ്ങളിൽ സ്വല്ലല്ലാ. ആമിന ബീവി തൻ ആരംഭമേ. അല്ലാഹുവേ, നബി തങ്ങളെ പറ്റി പറയുമ്പോഴും പാടുമ്പോഴല്ല മനസ്സിന്റെ ഉള്ളിൽ ഈമാനിന്റെ ചിന്ത നിങ്ങൾ കടന്നുകൊണ്ടുവരികയാണ്. കടന്നുകൊണ്ടുവരുമ്പോ റബ്ബേ, ഇന്ന സങ്കടം എനിക്കുണ്ട് പടച്ചവനെ, ഇന്ന വിഷമം എനിക്കുണ്ട് പടച്ചവനെ, ഇന്ന ദുഃഖം എനിക്കുണ്ട് അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വരികയാണെങ്കിൽ നിങ്ങൾ പോലും അറിയാത്ത വഴികളിലൂടെ നിങ്ങൾ എല്ലാ പാപങ്ങളും അള്ളാഹു പൊറുക്കുകയാണ്. പക്ഷേ ഒന്നുണ്ടാകണം, നിറഞ്ഞ മനസ്സോടെ അള്ളാന്റെ പ്രവാചകരെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വരാൻ നമുക്കൊന്ന് സാധിക്കണം. ആ ഒരു വഴി നമുക്കുണ്ടെങ്കിൽ നമ്മളെല്ലാവരും വിജയിച്ചു. നബിതങ്ങളെ പറ്റി ഒരു പാട്ട് കേൾക്കുന്നതും അതും വലിയ സന്തോഷമാണ്, ബറക്കത്ത് കിട്ടണം. നബിതങ്ങളെ പറ്റി പാടുന്നതും പറയുന്നതും എല്ലാം വലിയ സന്തോഷമുള്ള കാര്യമാണ്. അതിലൊക്കെ ഒരുപാട് സന്തോഷവും ആനന്ദവും നമ്മളെ തേടിയെത്തും, 100% ഉറപ്പല്ലേ? അതുകൊണ്ടാണ് നമുക്കറിയാമല്ലോ, ഞാൻ നിങ്ങളുടെ സമയം കളയുകയല്ല, എന്നാ നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തരാം. ആബിദായ സൂഫിയായ ഒരു മനുഷ്യനുണ്ടല്ലോ, ആബിദായ സൂഫിയായ ഒരു മനുഷ്യൻ പടച്ചറബേ വഴിയോരത്തുകൂടെ പാട്ടുപാടി പാട്ടുപാടി കടന്നു പോവുകയാണ്. അള്ളാഹുവേ, ആ നാട്ടിലാരും ആ മനുഷ്യനെ വകവെക്കാറില്ല. അങ്ങനെ ആ നാട്ടിലൊരു പനി പിടിക്കുകയാണ്, പനി പടർന്ന് പിടിക്കുകയാ. എന്തു ചെയ്തിട്ടും മാറുന്നില്ലല്ലോ. അങ്ങനെ ആളുകൾ ഒരുപാട് മരുന്നുകൾ കഴിച്ചു, ചികിത്സിച്ചു, പക്ഷേ വേദനകൾ മാറാതെ കടന്നു വരുമ്പോ ആ നാട്ടിലുള്ള ഒരാൾ നല്ല ആലിമായ ഒരു മനുഷ്യൻ പറഞ്ഞു, അള്ളാന്റെ പ്രവാചകരെ സ്നേഹിക്കുന്ന ഒരാൾ ഈ നാട്ടിലുണ്ടെങ്കിൽ അവർക്കുള്ള സങ്കടങ്ങൾക്ക് മാറാൻ പരിഹാരമുണ്ട്, അങ്ങനെ ഉതകുന്ന ഒരാളില്ല എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു പോവുകയാണ്. എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു പോകുമ്പോ പടച്ചറബ്ബേ, ആബിദായ മനുഷ്യൻ കടന്നു പോവുകയാണ്. അതാ ആരും കടന്നു വരാത്ത ഒരു മലമുകളിൽ ഇരുന്നു കൊണ്ട് ആരോ പാടുകയാണ്, ആരോ പാട്ടുപാടിക്കൊണ്ട് കടന്നു പോവുകയാണ്. പടച്ചവനെ, വന്യജീവികൾ കടന്നു വരുന്ന, സിംഹങ്ങൾ കടന്നു വരുന്ന, ഹിംസ്ര ജന്തുക്കൾ കടന്നു വരുന്ന, അങ്ങനെ ഉള്ള ഈ കാണുന്ന കുറ്റിക്കാട്ടിന്റെ ഉള്ളിൽ ആരാണ് പടച്ചറബ്ബേ കടന്നു വന്നിരുന്നു കൊണ്ട് പാട്ടുപാടുന്നതാരാ? അടുത്തടുത്ത് ചെല്ലുമ്പോ പാട്ടുപാടിയിട്ട് കരയുകയാണ്. ഏതാണ് പാട്ടെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകരായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റിയിട്ടാണ് പാടുന്നത്. മുസ്തഫ നബി തങ്ങളുടെ അഴകിനെ പറ്റിയാ പാടുന്നത്. മുസ്തഫ നബി തങ്ങളുടെ സൗന്ദര്യത്തെ പറ്റിയാ പാടുന്നത്. മുസ്തഫ നബി തങ്ങളുടെ കണ്ണിനെ പറ്റിയാ പാടുന്നത്. മുസ്തഫ നബി തങ്ങളുടെ നടത്തത്തെ പറ്റിയാ പാടുന്നത്. മുസ്തഫ നബി തങ്ങളുടെ ചുണ്ടുകളെ വർണ്ണിച്ചുകൊണ്ടാ പാടുന്നത്. അങ്ങനെ ഉള്ള അതിമനോഹരമായി പാടുന്നൊരു മനുഷ്യനെ കണ്ടുപിടിക്കാൻ നടന്നു ചെല്ലുമ്പോ അള്ളാഹുവേ, മുടിയെല്ലാം വളർത്തിയ ഒരു മനുഷ്യനാണ്. ആര് കണ്ടാലും തിരിഞ്ഞു പോലും നോക്കാൻ മടിക്കുന്ന വിരൂപിയായ ഒരു മനുഷ്യനെ കാണുകയാണ്. ആ മനുഷ്യൻ ഇരുന്നു കൊണ്ട് പാടുമ്പോ പാട്ട് നിർത്തിയപാട് അരികത്തേക്കൊന്ന് ചെന്നുകൊണ്ട് സലാം പറയുകയാണ്. സലാം പറഞ്ഞിട്ട് ചോദിക്കുന്നു, മൻ അന്താ, നിങ്ങളാരാ? ഉടൻ തന്നെ പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, അള്ളാന്റെ പ്രവാചകരായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രേമിച്ചുകൊണ്ട് കടന്നു വരുന്ന ആ റസൂലുള്ളാഹിനെ പറ്റി പാടുന്ന എന്റെ ഹബീബിനെ വന്ന് കിനാവിലെങ്കിലും ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ആ മുത്ത് റസൂലുള്ളാഹിന്റെ മദ്ഹ് പാടി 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 പാടിയിട്ട് ഞാൻ നടക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിറഞ്ഞ മനസ്സോടെ പറയുമ്പോ അദ്ദേഹത്തിനോട് പറഞ്ഞു, നിങ്ങൾ ഞങ്ങൾക്കൊരു സഹായം ചെയ്യുമോ? എന്നോടൊപ്പം ഒന്ന് കടന്നു വരുമോ? ഈ മനുഷ്യന്റെ കരങ്ങൾ കവർന്നു പിടിച്ചുകൊണ്ട് കടന്നു പോവുകയാണ്. സുബ്ഹാനല്ലാഹ്. കരങ്ങൾ കവർന്നു പിടിച്ച് രോഗമുള്ള നാട്ടിലേക്കൊന്ന് കടന്നു പോയിട്ട് അവിടെയുള്ള ആളുകൾ മുഴുവനും വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറഞ്ഞെല്ലാവരും വരുമോ? റസൂലുള്ളാഹിനെ മഹബ്ബത്ത് വെച്ചുകൊണ്ട് കടന്നു വരുന്ന, റസൂലുള്ളാഹിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വരുന്ന ഒരാളെ കണ്ടിരിക്കുകയാണേ. അവരോട് നമുക്കൊന്ന് ദുആ ചെയ്യാൻ പറയാ, അവരോട് നമുക്കൊന്ന് ദുആ ചെയ്യാൻ പറയാ എന്ന് പറഞ്ഞുകൊണ്ട് വേദനയോടെ സങ്കടത്തോടെ വിളിച്ചു പറയുമ്പോ രാജസയ്യിദാവായ അല്ലാഹ് അവരങ്ങനെ കടന്നു വരികയാണ്. കടന്നു വന്നുകൊണ്ട് അവർ നിൽക്കുമ്പോ അവരോട് പറഞ്ഞൊന്ന് ദുആ ചെയ്യുമോ? ഇവിടെ ഉള്ളവരുടെ സങ്കടങ്ങളൊന്ന് മാറട്ടെ, ഇവിടെ ഉള്ളവരുടെ കണ്ണീര് മാറട്ടെ, ഇവിടെ ഉള്ളവരുടെ വിഷമങ്ങൾ മാറട്ടെ, അതിനു വേണ്ടിയിട്ടൊന്ന് ദുആ ചെയ്യുമോ? അനുരാഗിയായ മനുഷ്യൻ ദുആ ചെയ്തു. ഒരു ദിവസം പോലും കഴിഞ്ഞിട്ടില്ല, അവിടെ ഉള്ള ആളുകളുടെ, മക്കളുടെ, സഹോദരങ്ങളുടെ, കൂടപ്പിറപ്പുകളുടെ, ബന്ധുമിത്രാദികളുടെ ഓരോരുത്തരുടെ രോഗങ്ങളും അല്ലാഹുവേ ശിഫാവുകയാണ്. അത് നമുക്കൊരുപാട് സങ്കടമുണ്ട്, നമുക്കൊരുപാട് ദുഃഖമുണ്ട്, നമുക്കൊരുപാട് പ്രയാസമുണ്ട്, നമുക്കൊരുപാട് ആവലാതികളുണ്ട്, നമുക്കൊരുപാട് വേവലാതികളുണ്ട്. കരുണക്കടലായ അല്ലാ, അതെല്ലാം നീ തുടച്ച് മാറ്റണേ അല്ലാ, സങ്കടങ്ങളെ മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ. ജീവിതത്തിൽ അള്ളാഹുവിനും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും ഇഷ്ടപ്പെട്ട വഴികളിലൂടെ, വഴിത്താരകളിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സന്തോഷവും സമാധാനവും ആനുകൂല്യവും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ഉറക്കെ ചൊല്ലണേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദു റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദു റസൂലുള്ളാഹ്. പാൽ നിലാവേ പോമണമേ അമ്പിളി നൂറേ, ആരിലും സ്തുതിയോതിടുന്ന പുണ്യ പോമാനേ. ലാ ഇലാഹ
ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്,
ലാ ഇലാഹ ഇല്ലല്ലാഹു, മുഹമ്മദു റസൂലുള്ളാഹ്. മുത്തൊളിയേ മുത്തഴകെ മുസ്തഫ നൂറേ, കാണുവാനായി കൽബിലേറെ ആശയാമുല്ലേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു, മുഹമ്മദു റസൂലുള്ളാഹ്. ആമിനാബി പോറ്റിയ തങ്ക നിലാവേ, പൊന്നൊളി രാജ്യത്തിലെ മഹമൂദ് തിങ്കളേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു, മുഹമ്മദു
റസൂലുള്ളാഹ്.
അമ്പിളി തോൽക്കുന്നിതാ, പൂനിലാവും തോറ്റിതാ, അഴക് കണ്ട നബീതാ മുസ്തഫ നബി നൂറുല്ലാ. ലാ ഇലാഹ
ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്,
ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. ചൊല്ലിടുന്നു ഞങ്ങളെ നീ കാത്തിടേണമേ, മുത്തൊളി തങ്ങളുടെ റോലയിൽ എത്തിക്കേണമേ. ലാ ഇലാഹ ഇല്ലല്ലാഹു,
ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്.
الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا محمد. اللهم أنت ولينا في الدنيا والآخرة، توفنا مسلما وألحقنا بالصالحين. കരുണക്കടലായ അല്ലാഹുവേ, കാരുണ്യവാനായ അല്ലാഹ്, മാലിക്കുൽ മുലൂക്കായ റബ്ബേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട കുടുംബങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളോടൊപ്പം ഒത്തുചേരുന്ന മുഴുവൻ മുഅ്മിനുകളെയും മുഅ്മിനാത്തുകളെയും ചെറുപ്പക്കാരെയും അല്ലാഹ് എല്ലാ സഹോദരങ്ങളെയും നീ കബൂലാക്കണേ അല്ലാഹ്. ജീവിതത്തിൽ സങ്കടങ്ങൾ കൊടുക്കല്ല പടച്ചവനെ, ദുഃഖങ്ങൾ കൊടുത്തുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ, നൊമ്പരങ്ങൾ കൊടുത്തുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ, വേദനകളും യാതനകളും കൊടുത്തുകൊണ്ട് പരീക്ഷിക്കല്ല തമ്പുരാനെ. അല്ലാഹുവേ, സ്വർഗത്തിന്റെ ആനുകൂല്യങ്ങൾ നീ കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ, ഈമാനിന്റെ വെള്ളി വെളിച്ചം ഞങ്ങൾക്ക് മുഴുവനും നീ തുറന്നു നൽകണേ അല്ലാ, ഞങ്ങൾക്ക് മുഴുവനും നീ തുറന്നു നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, സന്തോഷം നൽകണേ അല്ലാ, ഈമാനിന്റെ മാധുര്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചോനെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ദാറുസ്സലാമിന്റെ കുടുംബക്കാർ എന്തെല്ലാം മനസ്സുകൊണ്ട് ആഗ്രഹിച്ചോ അത് മുഴുവനും നീ അവർക്ക് കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ, ദുനിയാവിന്റെ പുറത്തു ജീവിച്ചിരിക്കുമ്പോ പല സങ്കടങ്ങളും പല കണ്ണീരുകളും പല കഷ്ടപ്പാടുകളും പല ദുഃഖങ്ങളും വരുന്നുണ്ട് പടച്ചവനെ. അത് മുഴുവനും നീ പരിഹരിച്ചു കൊടുക്കണേ അല്ലാ.
പരിഹരിച്ചു കൊടുക്കണേ അല്ലാ, പരിഹരിച്ചു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ നീ കബൂലാക്കണേ റബ്ബേ, ഞങ്ങളെ സ്വീകരിക്കണേ റബ്ബേ, ഞങ്ങൾ അംഗീകരിക്കണേ റബ്ബേ. അല്ലാഹുവേ, മാരകമായ രോഗം തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ. കടങ്ങൾ തന്നിട്ട് ആത്മഹത്യ ചെയ്യുന്ന ഒരു അവസ്ഥ ഞങ്ങൾക്ക് തരല്ല റബ്ബേ. ഞങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ മുഴുവനും നീ കാക്കണേ അല്ലാ, നീ കാക്കണേ അല്ലാ, നീ കാക്കണേ അല്ലാ. അല്ലാഹുവേ, സങ്കടങ്ങൾ തരല്ല റബ്ബേ, ദുഃഖങ്ങൾ തരല്ല റബ്ബേ, വേദനകൾ തരല്ല റബ്ബേ, പ്രയാസങ്ങൾ തരല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ കൽബിന്റെ അകത്തട്ടിൽ എന്തെല്ലാം വേദനകളുണ്ടോ അതെല്ലാം അറിയുന്ന മാലിക്കുൽ മുലൂക്കായ റബ്ബേ, ഞങ്ങളുടെ കൽബിന്റെ അകത്തട്ടിലുള്ള വേദനകൾ, ദുഃഖങ്ങൾ, സങ്കടങ്ങൾ എല്ലാം നീ മാറ്റണേ അല്ലാ, എല്ലാം നീ മാറ്റണേ അല്ലാ, എല്ലാം നീ മാറ്റണേ അല്ലാ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.